അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇന്ന് പറയാൻ പോകുന്ന കാര്യം നമുക്ക് എല്ലാ പെൺകുട്ടികൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. മിക്ക ആൺകുട്ടികളും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് നമ്മുടെ മുഖസൗന്ദര്യം വർദ്ധിക്കുക എന്നുള്ളത്. നമ്മൾ ഇസ്ലാമിൽ വൃത്തിയും ശുദ്ധിയും മുൻഗണന കൊടുക്കുന്ന ഒരു മതമാണ് islam മതം. അപ്പം വൃത്തി ഏറെ ഇഷ്ടപ്പെടുന്നതും സൗന്ദര്യത്തിനും ഏറെ പ്രാധാന്യം നൽകുന്ന ഒരു മതം തന്നെയാണ് islam. അള്ളാഹു തആല ഭംഗിയുള്ളവനും അതുപോലെ തന്നെ ഭംഗിയുള്ളവരെ ഇഷ്ടപ്പെടുന്നവനുമാണ്. വൃത്തിയെക്കുറിച്ചും സൗന്ദര്യത്തെക്കുറിച്ചും ഖുർആനിലും ഹദീസിലുമായിട്ട് ഏറെ വചനങ്ങളുണ്ട്. അപ്പം ഇൻഷാ അല്ലാഹ് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയുണ്ടായി, അള്ളാഹു തആല സൗന്ദര്യവനാണ്, സുന്ദര സൗന്ദര്യമുള്ളവനാണ്, അതുകൊണ്ട് തന്നെ സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്നവനുമാകുന്നു.
നമ്മുടെ മുഖം ഈമാനിക പ്രകാശം ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് നോക്കാം. നമ്മൾ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് ദിവസവും അഞ്ച് വക്ത് നമസ്കാരം കൃത്യമായി നിർവഹിക്കുക. അതിനുശേഷം മൂന്ന് സ്വലാത്ത്, നമുക്കറിയാവുന്ന ഏത് സ്വലാത്തുമാവട്ടെ അത് ചൊല്ലുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം ഇന്നഹു ഹുവൽ ബർറുർ റഹീം എന്ന ഈ ഒരു ആയത്ത് നമ്മൾ പതിനൊന്ന് പ്രാവശ്യം ഓതുക. ഈ ഓതിയതിന് ശേഷം നമ്മൾ അതേപോലെ തന്നെ മൂന്ന് സ്വലാത്ത് ആവർത്തിക്കുക. നമുക്ക് അറിയാവുന്ന ഏത് സ്വലാത്തുമാവട്ടെ ചൊല്ലുക. അതിനുശേഷം കയ്യിൽ മന്ത്രിക്കുക. ഈ ഓതിയതൊക്കെ നമ്മൾ കയ്യിൽ മന്ത്രിച്ചതിന് ശേഷം ആ കൈ നമ്മുടെ മുഖത്ത് തടവുക. ഈ ഒരു കാര്യം ചെയ്യേണ്ടത് നമ്മൾ ഓരോ നമസ്കാര ശേഷവും ഓരോ നിസ്കാരത്തിന് ശേഷവും ചെയ്യണം. അഞ്ച് വക്ത് നമസ്കാരത്തിലും ഇത് ഉൾപ്പെടുത്തേണ്ടതാണ്. അപ്പം ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുഖം പ്രകാശിക്കും, ഈമാനികമായി പ്രകാശിക്കുന്നതാണ്. വെളുത്ത് പാറും എന്നല്ല ഉദ്ദേശിക്കുന്നത്, ഒരു ഈമാൻ പ്രകാശം നമ്മുടെ മുഖത്ത് ലഭിക്കും. അത് ലഭിച്ചാൽ തന്നെ നമ്മുടെ മുഖസൗന്ദര്യം വർദ്ധിക്കുന്നതാണ്. അതിൻ്റെ കൂടെ ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം കൂടി ചെയ്ത് പറഞ്ഞു തരാം. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ കറ്റാർ വാഴ ഉണ്ടെങ്കിൽ കറ്റാർ വാഴ മുഖത്ത്
അധിക വീടുകളിലും ഉള്ളൊരു സാധനമാണ് കറ്റാർ വാഴ. നാച്ചുറലായിട്ട് വീടുകളിൽ ഉണ്ടാവുന്ന സാധനമാണ്. അപ്പം ആ ഒരു സാധനം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ ഡെയിലി ഈ കറ്റാർ വാഴ മുഖത്ത് തേക്കുന്നത് വളരെ നല്ലതാണ്. പല അസുഖങ്ങൾക്കും നല്ലതാണ്. വെറും വയറ്റിൽ രാവിലെ കഴിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. വയറിന് സംബന്ധമായ പല പ്രശ്നങ്ങൾക്കും കറ്റാർ വാഴ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം അതുപോലെ തന്നെ നമ്മളെ മുഖസൗന്ദര്യത്തിനും കറ്റാർ വാഴ വളരെ എഫക്റ്റീവായ ഒരു കാര്യമാണ്. അതുപോലെ നമ്മളെ പൊള്ളിയ സ്ഥലമൊക്കെ ഉണ്ടാവില്ലേ, പൊള്ളലേറ്റ സ്ഥലം, അവിടെയൊക്കെ കണ്ടിന്യൂസ്ലി ഡെയിലി ഈ കറ്റാർ വാഴ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളുടെ ആ പാട് പോകുന്നതാണ്. മുഖത്തൊക്കെ പൊള്ളിയവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ പാടൊക്കെ ഉണ്ടാവും, അത് പെട്ടെന്ന് പോവില്ല.
കുറച്ച് ടൈം എടുക്കും, പക്ഷേ അത് പോവും ഇൻഷാ അള്ളാ, എന്തായാലും പോവും ഇൻഷാ അള്ളാ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് ചെയ്യുക. കറ്റാർവാഴേൻ്റെ കാര്യം പറഞ്ഞതാണ്, നിങ്ങൾക്ക് ഒരു നല്ലൊരു അറിവാന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇൻഷാ അള്ളാ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ലൈക്ക് ചെയ്യണം കേട്ടോ. എന്ത് കമൻറ്റ് ഇട്ടിട്ടില്ലെങ്കിൽ ഒരു ലൈക്ക് കാണുമ്പോൾ അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അടുത്ത വീഡിയോ കാണാം.